ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലിയോട് ആകാശ് ചോദിക്കുന്നുണ്ട്, ആ ടീച്ചർ വരില്ലേ എന്ന കാര്യം. ഇല്ല ആകാശ്, അവർ വരില്ല എന്നാ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അഞ്ജലി അവരെ സംഗീതിൻ്റെ അന്ന് ഉറപ്പായിട്ടും വിളിക്കണം. എന്നിട്ട് വേണം നമ്മുടെ ഡാൻസ് അവർ കണ്ട് ഞെട്ടാൻ. അവർ പഠിപ്പിച്ച് തന്നില്ലെങ്കിലും നമ്മൾ നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടെന്ന് അവരൊന്ന് ബോധ്യപ്പെടുത്തണം എന്ന് പറയാട്ടോ മുത്തശ്ശി. അപ്പോൾ ശ്രുതിയും എൻ കെയും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ശ്രുതി? ഏയ് ഒന്നുമില്ല മാഡം, നിന്റെ വരവ് കണ്ടിട്ട് നിന്നെ ആരോ അടിക്കാൻ ഓടിച്ച പോലെ ഉണ്ടല്ലോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ഇപ്പം അടി കിട്ടിയേനെ എൻ കെയുടെ കയ്യിൽ മോസ്കിറ്റോ സ്പ്രേ കണ്ടിട്ട്. അപ്പോൾ മനോരമ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ബേബി നിന്റെ കയ്യിൽ സിഡ്നിയിൽ നിന്ന് കൊണ്ടുവന്ന സ്പ്രേ മറ്റോ ആണോ? അങ്ങനെയാണെങ്കിൽ ആൻറ്റിക്കും കൂടെ താടാ എന്ന് പറയുമ്പോൾ, നോ നോ നോ, ഇതാണ് മോസ്കിറ്റോ കില്ലർ. ഇവിടെ എന്ത് ഭയങ്കര മോസ്കിറ്റോസ് ആണെന്ന് അറിയോ? ഇപ്പോൾ തന്നെ അശ്വിൻ ബ്രോയുടെ കണ്ണിൽ കുത്തിയ കൊതുകിനെ ശ്രുതി എന്ത് വേഗം അടിച്ചു കൊന്നത്. ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കണ്ണിലല്ല ബ്രോ, കവിളിൽ. അതെ അതെ, ശ്രുതിയോ കുഞ്ഞന്റെ കവിളിലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ അതെ, അശ്വിൻ ബ്രോ അപ്പം തന്നെ ഞങ്ങളോട് താങ്ക്സും പറഞ്ഞു, അതുകൊണ്ടല്ലേ ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങ് പോന്നത് എന്ന് ചോദിക്കാട്ടോ എനിക്ക്. മുത്തശ്ശി ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി ഞങ്ങൾ സംഗീതത്തിനെ കുറിച്ചിട്ട് സംസാരിക്കായിരുന്നു. അപ്പം എനിക്ക് പറയുന്നുണ്ട്, ശ്രുതി വന്നപ്പോൾ തൊട്ടിട്ട് എന്നോട് അത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. ശ്രുതിയുടെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട് മുത്തശ്ശി എന്ന് പറയണേ. എന്താ ഐഡിയ? അത് പിന്നെ മുത്തശ്ശി, ആണുങ്ങളും പെണ്ണുങ്ങളും കൂടി ഒരു മത്സരം നടത്താം, ആരാ വിജയിക്കാന്ന് നമുക്ക് കാണാലോ. ഇതാണോ ഇപ്പൊ മത്സരം? ശ്രുതി പറഞ്ഞതിന് എന്താ കുഴപ്പം? നല്ലൊരു ഐഡിയ തന്നെയാണെന്ന് പറയട്ടോ മുത്തശ്ശി. ആണുങ്ങളെക്കാൾ അടിപൊളിയായിട്ട് പെണ്ണുങ്ങൾ കളിക്കുന്നു നമുക്ക് കാണിച്ചു കൊടുക്കാലോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, മുത്തശ്ശി ആണുങ്ങളും ഒട്ടും പുറകിലല്ല കേട്ടോ, എങ്കിൽ പിന്നെ ഡാൻസ് മാത്രമാക്കണ്ട, പാട്ടും കൂടി ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ എനിക്കും ഒരു കൈ നോക്കാലോ എന്ന് പറയട്ടോ മോഹൻ അങ്കിൾ. അയ്യടാ, ഒരു ഗാനഗന്ധർവൻ വന്നിരിക്കുന്നു. ബാത്റൂമിലും കൂടി പോയിട്ട് ഒരു പാട്ട് പാടാത്ത ആളാ. ഇവിടെ സംഗീതം പഠിച്ച ഞാനിരിക്കുമ്പോൾ എന്നെ തോൽപ്പിക്കാന്ന് ആരും വിചാരിക്കണ്ടെന്ന് പറയട്ടോ മനോരമ. അപ്പൊ ശ്രുതി കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ പരിപാടി നമുക്ക് ഉഷാറാക്കാല്ലേ, പിന്നല്ലാതെ നിങ്ങളായിരിക്കണം വിജയിക്കേണ്ടത് എന്ന് പറയട്ടോ അഞ്ജലി. ഇങ്ങനെ എല്ലാവരും കൂടി ഭയങ്കര സന്തോഷത്തിൽ ഓക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അശ്വിൻ്റെ വരവേ. എക്സ്ക്യൂസ് മീ, സംഗീതിന് ഇപ്പോൾ പ്ലാൻ ചെയ്ത ഒരു പരിപാടിയും നടക്കില്ല എന്ന് പറയണേ. അതെന്താ കുഞ്ഞാ, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളില്ലേ കല്യാണങ്ങളിൽ എന്ന് ചോദിക്കുമ്പോൾ, ഈ വിവാഹ വിരുന്ന് നടക്കുന്ന സമയത്ത് ഒച്ചപ്പാടും ബഹളവും ഒന്നും എനിക്കിഷ്ടമല്ല എന്ന് പറയട്ടോ കുഞ്ഞൻ. വിവാഹം നടക്കുന്നിടത്ത് ഉള്ള ഒച്ചപ്പാടും ബഹളവും ആഘോഷത്തിൻ്റെതാ, അതൊരു പതിവാണ് എന്ന് പറയട്ടോ മുത്തശ്ശി. അപ്പോൾ പറയുന്നുണ്ട്, അത് മറ്റുള്ള കല്യാണങ്ങളിലൊക്കെ നടന്നോട്ടെ മുത്തശ്ശി, നമ്മുടെ ഈ കല്യാണത്തിന് അതൊന്നും വേണ്ട എന്നേ ഞാൻ പറഞ്ഞോളൂ. അതെന്താ കുഞ്ഞാ, നമ്മൾ സംഗീതത്തിന് ഡാൻസൊക്കെ പ്ലാൻ ചെയ്തതല്ലേ, ഇപ്പൊ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കാട്ടോ മനോരമ. അതെ, ഇപ്പൊ എടുത്ത തീരുമാനം തന്നെയാണ്, ഇതാണ് എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ ടീമായിട്ട് അട്ടഹാസം ബഹളമൊന്നും എനിക്കിഷ്ടമല്ല. അങ്ങനെ നിങ്ങൾക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പരിപാടിയിൽ ഉൾപ്പെടുത്തിക്കോളൂ, പക്ഷെ ഞാൻ ആ പരിപാടിക്ക് വരില്ല എന്ന് പറയാട്ടോ അശ്വിൻ. ഓക്കെ ബ്രോ, ബ്രോ വരുന്നില്ലെങ്കിൽ വരണ്ട, പക്ഷെ ഞങ്ങൾക്ക് മിസ് ചെയ്യും എന്ന് പറയാട്ടോ എനിക്ക്. കേൾക്കുമ്പോൾ നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, ചേട്ടാ ചേട്ടന് ഇഷ്ടമല്ലെങ്കിൽ പരിപാടിയൊന്നും വേണ്ട. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആകാശേ അത് രീതിക്കും അവരുടെ കുടുംബത്തിനും വിഷമമാവില്ലേ, നമ്മളിതൊക്കെ പ്ലാൻ ചെയ്തതല്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, അവരെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം മുത്തശ്ശി, അതൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, ആകാശ് thanks എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയെ ഒന്നും കൂടി നോക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. തുടർന്ന് നമ്മുടെ അശ്വിനാണെങ്കിൽ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമ്മുടെ ശ്രുതിയും അങ്ങോട്ടേക്ക് കയറി ചെല്ലാണ് കേട്ടോ. സാർ എനിക്ക് പറയാനുള്ളത് ഒന്ന് കേൾക്കണം, നിനക്ക് പറയാനുള്ളത് ഒന്നും എനിക്ക് കേൾക്കണ്ട, പ്ലീസ് സാർ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നോടുള്ള ദേഷ്യത്തിനാണ് സംഗീത് ഒഴിവാക്കിയതെന്ന് എനിക്ക് മനസ്സിലായി. പ്ലീസ് സാർ, മറ്റുള്ളവരൊക്കെ എത്ര വിഷമിക്കുന്നുണ്ട്, സാർ എന്താ അത് മനസ്സിലാക്കാത്തത്? ഞാൻ ചെയ്ത തെറ്റിന് എന്നെ മാത്രം ശിക്ഷിച്ചാ പോരെ, മറ്റുള്ളവരെ കൂടി എന്തിനാ സാർ ശിക്ഷിക്കുന്നത്? എന്നിട്ട് അശ്വിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ കരയാണേ. അപ്പോൾ അശ്വിൻ വിചാരിക്കും കാര്യമായിട്ടുള്ളതാണെന്ന്. ആ കുഴപ്പമില്ല പൊയ്ക്കോ എന്ന് പറയണേ. അപ്പോൾ സംഗീതിന് സമ്മതിച്ചല്ലേ സാർ? അത് ശരി, നിനക്ക് സംഗീതിന് സമ്മതിക്കാനാണോ നീ ഇങ്ങനെ കള്ളക്കണ്ണീരായിട്ട് വന്നത്? അതല്ല സാർ, ഞാൻ പറഞ്ഞത് എൻ്റെ തീരുമാനമാണ്, അത് ഇനി ആര് പറഞ്ഞാലും മാറ്റാനും പോകുന്നില്ല. ഞാനൊരു തീരുമാനം എടുക്കുന്നത് ആരോട് ചോദിച്ചിട്ടല്ല എന്നൊക്കെ പറയാട്ടോ ശ്രുതിയോട്. ശ്രുതി പറയുന്നുണ്ട്, ഞാൻ അടിച്ചതാണ് സാറിൻ്റെ മനസ്സിന് ഇത്രയും വലിയ ക്ഷതമേൽക്കാൻ കാരണമെങ്കിൽ സാറിനെ തിരിച്ചടിച്ചോ? ഞാൻ ആ കൊതു വന്നിരുന്നപ്പോഴേ സാറിൻ്റെ ആരോഗ്യത്തെയാണ് ഞാൻ ആലോചിച്ചത്. ഇപ്പം ഡെങ്കിപ്പനിയൊക്കെയുള്ള സമയമല്ലേ സാർ, അപ്പോൾ ഇനി അത് കടിച്ചിട്ട് സാറിന് വല്ല അപകടം പറ്റിയാലോ എന്നേ ഞാൻ വിചാരിച്ചുള്ളൂ. അങ്ങനെ അടിച്ചു പോയതാ സാർ, ആ അടിക്ക് ഇത്രയും ശക്തി ഉണ്ടെന്ന് ഞാൻ ഓർത്തില്ല എന്നൊക്കെ പറയണേ. അപ്പോൾ നമ്മുടെ അശ്വിനൊരു മനസ്സ് ചെറിയ അലിവുണ്ടേ, അതുകൊണ്ട് സാറിനെ അടിച്ച ആ അടി എന്നെ ഡബിളായിട്ട് തിരിച്ചടിച്ചോ, അടിക്കണം സാർ എന്ന് പറഞ്ഞിട്ട് കണ്ണും പൂട്ടി ഇങ്ങനെ നിന്ന് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ അശ്വിൻ കുറച്ചു നേരം ശ്രുതിയെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. സാർ തല്ലിക്കോ സാർ, സാറിൻ്റെ ദേഷ്യം തീരുന്ന വരെ തല്ലിക്കോ, സാറിൻ്റെ കയ്യിൽ നിന്ന് എത്ര വേണമെങ്കിലും തല്ല് കൊള്ളാൻ ഞാൻ ബാധ്യസ്ഥയാണ്. എന്താ തല്ലുന്നില്ലേ? തല്ലണം സാർ, അങ്ങനെയെങ്കിലും സാറിൻ്റെ ദേഷ്യം ഒന്ന് തീരട്ടെ. തല്ലണം. ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതി. ആ സമയത്ത് നമ്മുടെ അശ്വിൻ അടുത്തേക്ക് വന്നിട്ട് കൈ ഇങ്ങനെ തല്ലാൻ ഓങ്ങണ പോലെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ വേണ്ട, എൻ്റെ തല്ല് നീ താങ്ങില്ല. നീ എന്താ പറഞ്ഞേ? നീ കാരണമാണ് ഞാൻ സംഗീതം ഒഴിവാക്കിയതെന്നോ? അതൊരിക്കലും ആവില്ല, അതെൻ്റെ തീരുമാനമാണ്. എപ്പോഴും പറയുന്നുണ്ടല്ലോ നീ കാരണമാണ് നീ കാരണമാണെന്ന്. നീ എൻ്റെ കീഴിൽ ഒന്നല്ല ശ്രുതിലക്ഷ്മി, എൻ്റെ തരത്തിൽപ്പെടുന്ന ആളേ അല്ല. നീ കാരണമാണ് ഞാൻ സംഗീത പരിപാടി ഒഴിവാക്കിയതെന്ന് നീ ധരിച്ചു വെക്കല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അശ്വിൻ അങ്ങ് പോവാട്ടോ. അപ്പൊ ശ്രുതി ഉള്ളിലിങ്ങനെ തൊട്ടിട്ട് പറയുന്നുണ്ട്, എൻ്റെ കുട്ടിക്കൃഷ്ണ, ഞാനും അടി കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയണേ.
അങ്ങനെ വീണ്ടും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് സംഗീതത്തിനെ കുറിച്ചിട്ട് പറയാണ്. എന്നാലും അശ്വിൻ ബ്രോയ്ക്ക് ഇതെന്ത് പറ്റി, വേണ്ടാന്ന് വെച്ചല്ലോ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അത് വേണ്ടാന്ന് വെക്കട്ടെ, ഈശ്വരൻ തോന്നിയിട്ട് കല്യാണത്തിന് മുൻപ് അങ്ങനെ അവന് തോന്നുകയാണെങ്കിൽ നടത്തിക്കോട്ടെ എന്ന് പറയണേ. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, ഏട്ടന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമുക്കിനി അതേക്കുറിച്ച് സംസാരിക്കണ്ട മുത്തശ്ശി. അതെ അതെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ NK വന്നിട്ട് പറയുന്നുണ്ട്, എന്നാലും അശ്വിൻ ബ്രോയ്ക്ക് ഇതെന്ത് പറ്റി, what's wrong with you, this is too bad എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് NK ഒന്നും മിണ്ടാതിരിക്ക്, ഇത് കേട്ടിട്ട് വന്നിട്ട് വേണം അശ്വിൻ ആകാശിൻ്റെ കല്യാണമേ വേണ്ടെന്ന് വെക്കാൻ. ഓ, അപ്പോൾ ഈ വീട്ടിൽ ആരും ആരോടും ഒന്നും മിണ്ടരുതല്ലേ, this is too bad എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് അങ്ങോട്ട് ഒരു ഐഡിയ തോന്നുകയാണേ. അതെ, ഈ വീട്ടിൽ ആരും ആരോടും മിണ്ടരുത്, പ്രത്യേകിച്ച് അശ്വിൻ സാറിനോട്. അതൊരു ഐഡിയ ആയിട്ട് കണക്കാക്കിയിട്ട് എല്ലാവരും ഡീല് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ അശ്വിൻ ഒരു ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാമേട്ട എന്ന് വിളിക്കുമ്പോഴേക്കും രാമേട്ട എത്തുന്നുണ്ട്. അശ്വിൻ അത് കാണുന്നില്ല, വീണ്ടും വീണ്ടും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക കേട്ടോ. ഊണ് കാലായോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ തല ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ രാമേട്ടാ, എന്താ ഒന്നും മിണ്ടാത്തത്, ഇവിടെ വന്ന് നിന്ന് മിണ്ടാതിരിക്കുകയാണോ, എന്താ ഊണ് റെഡിയായോ എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും തല ആട്ടാണ് കേട്ടോ. എന്നിട്ട് ആംഗ്യ ഭാഷയിൽ ചെല്ലാൻ വേണ്ടിയിട്ട് പറയണേ, ഇയാൾക്കിത് എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചിട്ട് അശ്വിൻ താഴേക്ക് ചെല്ലുമ്പോഴേക്കും അവിടെ മനോരമ വിളിക്കുന്നുണ്ട്. മനോരമ ഇങ്ങനെ വിളിക്കുകയാണേ അശ്വിനെ, എന്താ ആൻറ്റി എന്ന് വിളിക്കുമ്പോഴേക്കും അവിടെ ഫോൺ റിങ് ചെയ്യണേ, എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അത് ആൻറ്റിയുടെ ഫോണാണ്, ആൻറ്റിയുടെ ഫ്രണ്ടല്ലേ വിളിക്കുന്നത്, ഞാനെന്ത് പറയാനാ എന്ന് ചോദിക്കുമ്പോൾ ആംഗ്യ ഭാഷയിൽ നമ്മുടെ മനോരമയും പറയുന്നുണ്ട്, ഞാനിവിടെ ഇല്ല, പുറത്തേക്ക് പോയി എന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അശ്വിനെടുത്ത് സംസാരിക്കുകയാണേ. അത് കഴിഞ്ഞോടുമ്പോൾ നമ്മുടെ മനോരമ ആ ഫോൺ വാങ്ങിയിട്ട് അങ്ങ് പോവാട്ടോ മിണ്ടാതെ. ഇവർക്കൊക്കെ എന്ത് പറ്റി എന്ന് ചോദിച്ച് നിൽക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.